ആദ്യമായി തുടങ്ങുമ്പോ എങ്ങനെ തുടങ്ങേണ്ടത് കേട്ടോളൂ. ആ വിഷയത്തിൽ ഞാൻ ഒറ്റന്നേ പറയുന്നുള്ളൂ. ഒരുപാട് ദുരാചാരങ്ങളുണ്ട് ആ വിഷയത്തിൽ, വലിച്ചെറിയേണ്ടതാണ്. കുല്ലു അംരിൻ ദീബാലിൻ, മുസ്ലിം ആ വിഷയത്തിൽ പിന്തുടരേണ്ടത് എന്താണ്? കുല്ലു അംരിൻ ദീബാലിൻ ലം യുബ്ദഅ ഫീഹി ബിഹംദില്ലാഹി ഫഹുവ അബ്തർ. അള്ളാഹുവിന്റെ പേരുകൊണ്ട് തുടങ്ങപ്പെടാത്ത എല്ലാ നല്ല കാര്യവും ഫഹുവ അബ്തറു, അത് ബർക്കത്ത് കുറഞ്ഞതാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ കുറ്റിയടിക്കേണ്ടത് എങ്ങനെ? പൂജ നടത്തിയിട്ടല്ല. കുറ്റിയടിക്കേണ്ടത് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാകേണ്ടതാണ്. അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അതോടനുബന്ധിച്ച് പാരായണം ചെയ്യൽ നല്ലതാണ്. ഫാത്തിഹ ഓതി ദുആ ചെയ്യാൻ നല്ലതാണ്. എന്തിനത് പെട്ടെന്ന് പൂർത്തിയാക്കി തരാൻ ദുആ ചെയ്യാൻ സ്വാലിഹീങ്ങളായ ആളുകളെ കൊണ്ടുവരിക, അതും നല്ലതാണ്. സ്ഥലം നിർണയിക്കാനൊക്കെ ആശാരിമാരെ സമീപിക്കുന്നത് കൊണ്ട് സ്ഥലം അത് ആ വിഷയം അറിയുന്ന ആളാണോ സമീപിക്കാം. ആ വിഷയത്തിൽ പിന്നെ അറിയുന്ന ആലിമും തഖ്വയുമുള്ള ആളുകൾ അവരെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. മുഅ്മിൻ സമീപിക്കേണ്ടത് അവരെയാണ്. ആ വിഷയത്തിൽ അറിവുള്ള തഖ്വയുള്ള ആലിമീങ്ങളെ. ആലിം എന്ന് ഞാൻ പറഞ്ഞത് ആ വിഷയത്തിൽ അറിവുള്ള ആള് എന്ന അർത്ഥത്തിലാണ്. അറിയുന്ന ആളെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. മറ്റുള്ള ആളുകളെ സമീപിച്ചാൽ അവർ ഒരു പക്ഷേ നമ്മളെ വഞ്ചിക്കാനോ കളവ് പറയാനോ ഒക്കെ സാധ്യത ആ വിഷയത്തിൽ ഉണ്ടാകാം. അതുകൊണ്ട് കരണീയമല്ല. ഞാനിത് പറയാൻ കാരണം എന്താ, ഇനിയൊരു വിഷയം നമ്മൾ വരുന്നുണ്ട്. ജ്യോത്സ്യന്മാരെ സമീപിക്കാൻ പറ്റുമോ? പാടില്ല എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. എന്താ ഇതിന് പറയാൻ കാരണം? അപ്പോ ആരോ ചോദിച്ചു, നബി ജ്യോത്സ്യന്മാര് പറയുന്ന ചില കാര്യങ്ങളൊക്കെ സത്യമാകുന്നുണ്ടല്ലോ. അതേ, സത്യമാകുന്നു. എന്താ കാരണം? ജ്യോത്സ്യന്മാർ ആശ്രയിക്കുന്നത് പിശാചുക്കളെയാണ്. പിശാചുക്കൾ ആകാശത്ത് നിന്നും മലക്കുകൾ പറയുന്നത് കട്ടുകേൽക്കുകയാണ്. അപ്പൊ മലക്കുകൾ പറയുന്നത് ശരിയായിരിക്കും. ഭൂമിയിൽ അവർ വന്ന് അവരുടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനോട് കളവ് ചേർത്ത് പറഞ്ഞു കൊടുക്കും, കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പിശാചുക്കളെ സ്വാധീനിക്കുന്ന ഒരാൾക്ക് ചിലപ്പോ അതൊക്കെ ചിലപ്പോ പറയാൻ കഴിഞ്ഞു, പക്ഷെ അതിന്റെ കൂടെ കളവുണ്ടാവും. അതുകൊണ്ട് ഈ വിഷയത്തിൽ തഖ്വയുള്ള അറിവുള്ള മുത്തഖീങ്ങളായ ആളുകളെയാണ് സമീപിക്കാൻ ഏറ്റവും കരണീയം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ബിസ്മി ചൊല്ലിയാകണം ഒരു പ്രവർത്തനം തുടങ്ങേണ്ടത്. കുറ്റിയടിയും പൂജ അനിസ്ലാമികമാണ്. പൂജ ചെയ്താൽ ശിർക്കാകും. വീടുണ്ടാക്കുന്ന സ്ഥലത്ത് ആദ്യമായി തന്നെ അള്ളാഹുവിനിഷ്ടമില്ലാത്ത ശിർക്ക് കൊണ്ട് നമ്മൾ തുടങ്ങിയാൽ ആ വീട്ടിൽ പിന്നെ ജീവിക്കാൻ വലിയ സ്വസ്ഥത ഉണ്ടാവുകയില്ല. അത് റബ്ബ് ചെയ്യുന്ന അനുഗ്രഹത്തിനുള്ള നന്ദി കേട് കൂടെയാകും. ഞാൻ വേഗം പോകുന്നു. അങ്ങനെ വീട് കുറ്റിയടിച്ചൊക്കെ വീടുണ്ടായി. വീടുണ്ടായാൽ പിന്നെ നമ്മൾ വീട്ടിൽ താമസിക്കും. വീട്ടിൽ കൂടുന്നതിനോട് അനുബന്ധമായി ചില ആചാരങ്ങളുണ്ട്. ഒരു ചില അത് പലപ്പോഴും ചില സ്ഥലത്തൊക്കെ ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. ചിലർ പറയും അത് ബിദ്അത്താണ്. ഈ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ബിദ്അത്ത് ഒറ്റയടിക്ക് പറഞ്ഞാൽ പറ്റില്ല. ബിദ്അത്ത് രണ്ട് രീതിയിലാണ്. ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ സയ്യിഅ.
നല്ല ബിദ്അത്തും അതേപോലെ മോശപ്പെട്ട ബിദ്അത്തും. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറകൾ ആണല്ലോ ഒരു ഇമാമിന്റെ കീഴിൽ തറാവീഹ് നമസ്കരിക്കുന്ന ഇന്നത്തെ സമ്പ്രദായം രണ്ടാമത് കൊണ്ടുവന്നത്. ആദ്യം റസൂലുള്ളാഹിന്റെ കാലത്ത് മൂന്ന് രാവ് നിസ്കരിച്ചു, പിന്നെ റസൂൽ നിസ്കരിച്ചില്ല, നിർബന്ധമാവുമെന്ന് ഭയപ്പെട്ടതുകൊണ്ട്. പിന്നെ ആളുകൾ ഒറ്റക്കും ചെറിയ ചെറു സംഘങ്ങളുമൊക്കെ ആയി നമസ്കരിക്കലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം വരെ. ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ഒരു ജമാ ഒരു ഇമാമിന് കീഴിലായി അവരെ ഒറ്റ ജമാഅത്തിലായി പള്ളിയിൽ ഒരുമിച്ച് കൂട്ടി. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ ആളുകളൊക്കെ ഒരു ഇമാമിന്റെ കീഴിൽ ഇങ്ങനെ നിസ്കരിക്കണ കണ്ടപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, നിഅമത്തിൽ ബിദ്അതു ഹാദിഹി, ഇതെത്ര നല്ല കാര്യമാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു. ഇതെത്ര നല്ല ബിദ്അത്ത്. അപ്പൊ ബിദ്അത്തിൽ നല്ലതുമുണ്ട് മോശവുമുണ്ട് എന്നർത്ഥം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഈ നാട്ടാചാരം തെറ്റും ശരിയും എന്നുള്ള വിഷയം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെ ഇതാണ്. ഈ ഹദീസ് അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന, വിശുദ്ധ ഇസ്ലാമിൽ ഒരാൾ നല്ല ചര്യയുണ്ടാക്കിയാൽ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ, അയാ ആ ഉണ്ടാക്കിയ ആൾക്കാണ് ആ ചര്യ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രതിഫലം. ആ ചര്യയുടെയും ചര്യ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെയും പ്രതിഫലം അയാൾക്കാണ്. വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ സയ്യിഅ, ഒരാൾ ഇസ്ലാമിൽ മോശപ്പെട്ട ഒരു ചര്യ ഉണ്ടാക്കിയാൽ ഫലഹു വിസ്റുഹാ വ വിസ്റു മൻ അമില ബിഹാ, അയാൾക്കാണ് അതുകൊണ്ടുള്ള മോശവും അത് ചെയ്യുന്ന ആളുകളുടെ തിന്മയും അയാളുടെ പേരിൽ എഴുതപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ എല്ലാം റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിക്കണതിൽ അബദ്ധമാണ്, ശുദ്ധ അസംബന്ധമാണ്. എല്ലാം എന്തൊരു കാര്യം ചെയ്താൽ നബി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് ശുദ്ധമായ അസംബന്ധമാണ്. അങ്ങനെ ഒരു രീതി വിശുദ്ധ ഇസ്ലാമിലില്ല. ദീനിൽ അതിനടിസ്ഥാനമുണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതാ റസൂലുള്ള പറഞ്ഞത്, മൻ അഹ്ദഥ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ കാര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിൽ ഒരാൾ ഒരു ചര്യയുണ്ടാക്കി, മൻ അഹ്ദഥ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു, ശ്രദ്ധിക്കണം, മാ ലൈസ മിൻഹു, ഈ ദീനിൽ അടിസ്ഥാനമില്ലാത്ത ഒന്നിയാൾ ഇതിൽ പുതുതായി ഉണ്ടാക്കി. എന്താണ് അടിസ്ഥാനം? അതായത് ദീനിന്റെ അടിസ്ഥാനങ്ങൾക്കൊന്നും അത് നിരക്കാത്തതാണ്. അങ്ങനെ ഉള്ള ഒന്നാണെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. അങ്ങനത്തത് മാത്രമേ തള്ളപ്പെടേണ്ടതുള്ളൂ, അല്ലാത്തതൊന്നും തള്ളപ്പെടേണ്ടതില്ല. നാട്ടാചാരം തെറ്റും ശരിയും എന്ന് നമ്മൾ പറയുമ്പം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണിത്. ഇനി ഞാൻ പറയാം, വീട്ടിൽ കൂടുന്ന സമയത്ത് സുബഹിയോടനുബന്ധമായ സമയത്താണ് നമ്മൾ അധികാളുകളും വീട്ടിൽ കൂടാറുള്ളത്. ചിലരൊക്കെ പറയും വൈകുന്നേരം കൂടില്ല നല്ലതാണ്. സമയത്തിന്റെ കാര്യത്തിൽ ബർക്കത്തുള്ളൊരു സമയത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ സമയത്തിന് ബർക്കത്തുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെന്നല്ല, റസൂലുള്ള തന്റെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, റസൂലുള്ളാഹിന്റെ ആ ദുആ പരിഗണിക്കുകയാണെങ്കിൽ നല്ലതാ. പിന്നെ സുബൈയോടനുബന്ധിച്ചുള്ള സമയത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട് എന്നതും സത്യമാണ്. നമ്മുടെ സലഫ് സാലിഹീങ്ങളായ ഒരുപാട് മഹാന്മാർ ആ സമയം പരിഗണിച്ചു വരുന്നു എന്നതും പിന്നെ ആ വിഷയത്തിൽ ഇതൊക്കെയായിരിക്കും അതിന്റെ മാനദണ്ഡം എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അടിസ്ഥാനമൊന്നുമില്ലാതെ പോലൊന്നും ആരും ചെയ്യാറില്ലല്ലോ നമ്മുടെ ആലിമ്യങ്ങൾ. അപ്പോ സമയത്തിന്റെ വിഷയത്തിൽ ഞാൻ അത്ര കർക്കശമായി പറയുന്നില്ലെങ്കിലും ശരി, അതിനോടനുബന്ധിച്ചു നടക്കുന്ന ചില ആചാരങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, വീട്ടിൽ കയറുന്നതിന് മുമ്പ് നാല് മൂലയിൽ നിന്നും ബാങ്ക് കൊടുക്കലാണ്. ബാങ്ക് കൊടുക്കാറുണ്ട് സാധാരണഗതിയിൽ. അതിന് വല്ല അടിസ്ഥാനവും ഉണ്ടോന്നാണ്. അങ്ങനെ വീട്ടിൽ കൂടുന്നതിനോടനുബന്ധമായി ബാങ്ക് കൊടുക്കുക എന്നൊരു ഇബാദത്ത് വിശുദ്ധ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. പിന്നെയോ ബാങ്ക് കൊടുക്കുന്ന സ്ഥലത്ത് പിശാചുണ്ടാവുകയില്ല. ബാങ്കിന്റെ ശബ്ദം ഏതുവരെ എത്തുന്നു അതിനപ്പുറത്തേക്ക് പിശാച് ഓടിപ്പോകും എന്ന ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒരാളൊരു ഇബാദത്തൊന്നുമല്ല ആണ് എന്ന നിലക്കല്ല, പിശാചിന്റെ ഉപദ്രവം എനിക്കൊന്നും കുടുംബത്തിനൊന്നും ഉണ്ടാവരുത് എന്നുള്ള നിലക്ക് ഒരാൾ ബാങ്ക് കൊടുത്താൽ അയാളെ എതിർക്കുകയും ചെയ്യേണ്ടതില്ല, അയാളെ എതിർക്കുകയും ചെയ്യേണ്ടതില്ല. രണ്ട്, വീട്ടിൽ കൂടി നമ്മൾ സാധാരണ ചെയ്യാ രാവിലെ സുബൈക്ക് വീട്ടിൽ കയറും. വീട്ടിലേക്ക് വീട്ടിലേക്ക് ഒരാൾ കയറും. അത് തുറക്കാൻ ഏറ്റവും നല്ലത് ഏതാ? ഏറ്റവും തക്കവുള്ള മനുഷ്യൻ തുറക്കലാ ഏറ്റവും നല്ലത്. തന്നെയാണ് വിഷയത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ ധാരാളം കാണാം. പല ആളുകളും തങ്ങളുടെ വീട്ടിലേക്ക് റസൂലുള്ളാഹിനെ വിളിച്ചു കൊണ്ടുപോയിട്ട് തങ്ങളുടെ വീട് ഉദ്ഘാടനം ചെയ്തത്, അതേപോലെ നിസ്കരിക്കാനുള്ള റൂം ഉദ്ഘാടനം ചെയ്ത ഹദീസുകളൊക്കെ ധാരാളം കാണാൻ കഴിയും. ഇപ്പൊ സ്വാലിഹീങ്ങളായ ആളുകളെ വിളിച്ചു ചെയ്യിപ്പിക്കുക എന്നത് നല്ലതാണ്. ഇനി ഇല്ലെങ്കിലോ കൂട്ടത്തിൽ ഏറ്റവും തഖ്വയുള്ള ആളാണ് അത് ചെയ്യാൻ ഏറ്റവും നല്ലത് എന്നർത്ഥം. ഉദാഹരണത്തിന് വീട്ടുനാഥൻ നിസ്കരിക്കാത്തവനാ, അവനേക്കാളും നല്ല നിസ്കരിക്കണോ തുറക്കല. ഏതൊരു നല്ല കാര്യം നല്ല മനുഷ്യൻ ചെയ്യാനാണല്ലോ നല്ലത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹിദായത്ത് തരട്ടെ, നല്ല വലിയ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഇവിടെ അതൊന്നുമല്ല വിഷയം. വീട്ടിലേക്ക് കയറിയിട്ട് സാധാരണഗതിയിൽ നമ്മൾ നിസ്കരിക്കാറുണ്ട്. ഏത് നിസ്കരിക്കും? സുബഹി നമസ്കരിക്കും. കേട്ടോളൂ, സുബഹി നമസ്കാരം പുരുഷന്മാർക്ക് ഫർള് നമസ്കാരം പള്ളിയിലാണ് ഏറ്റവും ശ്രേഷ്ഠം. സുന്നത്ത് നമസ്കാരം വീട്ടിലാണ്. അപ്പൊ അതിന്റെ ഏറ്റവും നല്ല മര്യാദ വീട്ടിൽ കൂടിയിട്ട് പുരുഷന്മാരൊക്കെ വീട്ടിലേക്ക് വിസ്മി ചൊല്ലി കയറി വീട്ടിനകത്ത് വെച്ച് സുന്നത്ത് നമസ്കരിക്കുകയും ഫർള് നമസ്കരിക്കാൻ അവർ പള്ളിയിലേക്ക് പോകലുമാണ് അതിന്റെ ഏറ്റവും ഏറ്റവും നല്ല രൂപം. അങ്ങനെയാണ്. അൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി പറഞ്ഞു, സല്ലു അയ്യുഹന്നാസു ഫീ ബുയൂതികും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നമസ്കരിക്കുക. ഫഇന്ന അഫ്ളല സ്വലാ സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ ഫഇന്ന അഫ്ളല സ്വലാത്തി, നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി, ഒരാൾ തന്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ്, ഇല്ലൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾ ഒഴികെ. അപ്പം നിർബന്ധ നമസ്കാരങ്ങൾ വീട്ടിലല്ല ശ്രേഷ്ഠമെന്നത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് വീട്ടിൽ കൂടുമ്പോ ഫർള് വീട്ടിൽ വെച്ച് പുരുഷന്മാർ നമസ്കരിക്കുക എന്നത് ഒഴിവാക്കി പള്ളിയിൽ പോകലാണ് ഏറ്റവും ശ്രേഷ്ഠം. സുന്നത്ത് വീട്ടിൽ വെച്ച് നമസ്കരിച്ച് വീട്ടു പള്ളിയിലേക്ക് പോവുക, സ്ത്രീകൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കുക, പിന്നെ ഖുർആൻ പാരായണം ചെയ്യുക, മൗലിദ് ഓതുക, ഇതൊക്കെ നല്ലതാ. ദുആ നടത്തുക ഒക്കെ നല്ലതാ. എന്താ ഇതിന്റെ തെളിവ്? അസ്ഹാബുൽ കഹ്ഫ് ദഖിയാനൂസ് രാജാവിനെ പേടിച്ചിട്ട് പോയല്ലോ പരിശുദ്ധ ഖുർആൻ. ഒരു വീട്ടിലേക്ക് കടന്നാൽ വീട്ടിൽ ആദ്യം ഇബാദത്ത് നടക്കുക, ഖുർആൻ പാരായണം നടക്കുക, ദുആ നടക്കുക, ഇതൊക്കെ നല്ലതാണ് എന്നതിന് തെളിവ് സൂറത്തുൽ കഹ്ഫ്. അസ്ഹാബുൽ കഹ്ഫ് നേരെ ആ നേരെ ആ ഗുഹയിലേക്ക് ചെന്നു. ദഖിയാനൂസ് രാജാവിനെ പേടിച്ചിട്ട് ഗുഹയിലേക്ക് അങ്ങ് കയറിയ പാടവർ റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഉ ലനാ മിൻ അംരിനാ റശദാ. ആതിനാ മിൻ ലദുൻക റഹ്മ, പടച്ചോനെ ഞങ്ങൾക്ക് ഇവിടെ നിന്റെ അനുഗ്രഹം നീ ഞങ്ങൾക്ക് തരണം. ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഉ ലനാ മിൻ അംരിനാ റശദാ, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ റബ്ബേ നീ ശരിപ്പെടുത്തി തരണം എന്നവർ ദുആ ചെയ്തു. ആ ദുആ തെളിവാണ് നമ്മളൊരു ഉദ്ഘാടനം നടത്തിയാൽ അവിടെ ദുആ നടത്തൽ നല്ലതാണ് എന്നതിന്. പിന്നെ വീട്ടിൽ പിശാചിന്റെ ശല്യങ്ങൾ ഇല്ലാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഹോമം നടത്തല്ല ചെയ്യേണ്ടത്, സൂറത്തുൽ ബഖറ ഓതൽ നല്ലതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ ബഖറ ഓതുന്ന സ്ഥലത്ത് പിശാചിന്റെ ശല്യമുണ്ടാവുകയില്ല എന്ന്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.